ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു തോട്ടം കൂടി, നമുക്കിനിയൊരു തോട്ടം കൂടി.
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ പോപ്പുലർ സന്തോഷ്. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ അല്ലേ നമ്മുടെ പാലക്കാട് ജില്ലയിൽ, അതായത് ഒറ്റപ്പാലത്തു നിന്നൊക്കെ വരുമ്പോൾ നമ്മുടെ ലക്കിടിയിലാണ് നമ്മളില്ലേ കേട്ടോ. നമ്മുടെ ലക്കിടി പാലത്തിൻ്റെ അടിയിൽ, അതായത് ഏകദേശം ഒരു 14 ഏക്കർ കൃഷിയിടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. തെങ്ങ്, കവുങ്ങ്, അതുപോലെ റബ്ബർ, കൊക്കോ, മാവ്, കുരുമുളക് എല്ലാം കൂടി ചേർന്ന് അതിമനോഹരമായിട്ട് നമ്മുടെ ഭാരതപ്പുഴേൻ്റെ തീരത്ത് നീണ്ട് നിവർന്നിങ്ങനെ കിടക്കുകയാണ്. അതൊന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോഴേ ഈ കാണുന്നതാണ് നമ്മളെ പ്ലോട്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ 14 ഏക്കർ തോട്ടാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ പലതരത്തിലുള്ള കൃഷികളാണ് ഇവർ ഇറക്കിയിട്ടുള്ളത്. അതായത് തെങ്ങ്, കവുങ്ങ്, അതുപോലെ റബ്ബർ, കൊക്കോ, അതുപോലെ കുരുമുളക്, വാഴ, മാവ്, അങ്ങനെ എല്ലാം ഉണ്ട്. ഫാം ചെയ്യുന്നവർക്ക് വെച്ചാൽ ഇതിൽ 2-3 സ്ഥലത്തായിട്ട് ഇവർ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് ചെയ്യേണ്ടി വരും. നല്ല നീളത്തിൽ 1-2 വലിയ തൊഴുത്ത് പോലെ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ഏരിയയിലാണ് കേട്ടോ ഇതിൽ. നമ്മുടെ നെഹ്റു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഒക്കെ ഏകദേശം തൊട്ടടുത്താണ്. അതുപോലെ ലക്കിടി റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ബാക്കിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരു സൈഡിലൂടെ ലക്കിടി ഹൈവേ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി മേടിക്കുന്ന ആളുകൾക്ക് ഇത് പല രീതിയിലും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇതിൽ ചെറിയ രീതിയിലൊരു റിസോർട്ട് പണിയുന്ന ആളുകൾക്ക് പറ്റും, അതുപോലെ ഫാം ഹൗസ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് അത് പറ്റും. അതല്ല ഇതിലുള്ള കൃഷി നോക്കി നടത്തി ഇതിൻ്റെ വരുമാനമെടുക്കേണ്ട ആളുകൾക്കാണെങ്കിലും ഇത് വളരെ അനുയോജ്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഏകദേശം 4000-ഓളം കഴുങ്ങ്, 1600 നല്ല രീതിയിൽ കായ്ക്കുന്ന തെങ്ങ്, അതുപോലെ കൊക്കോ, 500ഓളം റബ്ബർ, ഇത്രയും വരുമാനമുള്ള കൃഷി ഓൾറെഡി ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇവർ പുതുതായിട്ട് പ്ലാന്റ് ചെയ്ത 1500ഓളം കഴുങ്ങും അതുപോലെ 500ഓളം പുതിയ തെങ്ങിൻ തൈകളൊക്കെ ഇവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതല്ല ഇനിയിപ്പോൾ ഇതിൽ ചെറിയ രീതിയിലുള്ള റിസോർട്ട് കാര്യങ്ങളൊക്കെയാണ് പണിയുന്നത് എങ്കിൽ വളരെ അനുയോജ്യമാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞ ഈ ഭാരതപ്പുഴേൻ്റെ തീരത്തായതുകൊണ്ട് നല്ല മനോഹരമായിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. എന്നാലോ നമുക്ക് വെള്ളത്തിൻ്റെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒരിക്കലും വരാനും സാധ്യതയില്ല. കാരണം എന്താ വെച്ചാൽ ഈ പുഴയും ഇതുമായിട്ട് നല്ല ഹൈ ഡിഫറൻസിലാണ് ഇത് നിൽക്കുന്നത്. അതല്ല ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ വീടുകളോ ഹൗസ് പ്ലോട്ടുകളോ ഒക്കെ ചെയ്യാനാണ് വെച്ചാലും ഇത് വളരെ അനുയോജ്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ സ്കൂളുകൾ, കോളേജുകൾ, അതുപോലെ കെൽട്രോൺ, ഹൈവേ എല്ലാം തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. അതുപോലെ നമ്മൾ ഈ പ്ലോട്ടിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ വീടോ റിസോർട്ടോ അല്ലെങ്കിൽ ഫാമോ എന്തോ ആയിക്കോട്ടെ, നമ്മളിവിടെ വെച്ചിട്ട് അതിൻ്റെ മുന്നിലൊക്കെ നിന്നിട്ട് അല്ലെങ്കിൽ അതിൻ്റെ മുകളിലൊക്കെ ഇരുന്ന് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്ന വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര വ്യൂ ആണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ തിരുവില്വാമലയ്ക്ക് പോകുന്ന ആ പാലവും ആ കാഴ്ചയും വളരെ മനോഹരമാണ്. പിന്നെ തൊട്ട് ബാക്കിൽ തന്നെ നമ്മളെ ലക്കിടി റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഒരുപാട് സൗകര്യങ്ങളില്ല ഒരു ഏരിയയിലാണ്. ഒരു ബിസിനസ് സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സൈഡിലൂടെ നമ്മൾ നീളത്തിലൊരു വഴി ഇട്ടിട്ട് നമുക്ക് 1 ഏക്കറെ, 2 ഏക്കറെ, 3 ഏക്കറെ എങ്ങനെ വേണമെങ്കിലും ചെറിയ ചെറിയ ഫാമുകാർക്കോ ഒക്കെ നമുക്ക് മുറിച്ച് കൊടുക്കാൻ പറ്റിയ ഒരു സാധ്യതയും കൂടി ഞാനിതിൽ കാണുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യൂവിൻ്റെ കാര്യം പറയേ വേണ്ട. കണ്ടോ, നോക്കത്താ ദൂരത്താണ് നമ്മൾ ഈ പാടശേഖരം. ഇതൊക്കെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ മനോഹരമായിട്ടുള്ള നമ്മളെ ഈ പാലവും പരിസരവും, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൂളം വിളിച്ചു കൊണ്ടുപോകുന്ന നമ്മളെ തീവണ്ടി, ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും നമുക്ക് എത്തിച്ചേരാനുള്ള ട്രാൻസ്പോർട്ടേഷൻ ഉള്ള ഒരു പ്ലോട്ട് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളൊരു ബസ്സോ കാറോ അങ്ങനെ വരുന്നത് വെച്ചാൽ നമുക്ക് റോഡ് മാർഗം വരാം, സ്വാഭാവികം. അതുപോലെ തന്നെ നമ്മൾ റെയിലിലൂടെ വെച്ചാൽ നമുക്കൊരു തീവണ്ടി പിടിച്ച് ഇവിടെ എത്താം. അതല്ല, നിങ്ങൾക്ക് ഇനി വെള്ളത്തിലൂടെ സഞ്ചരിച്ച് ഇവിടെ എത്താന്ന് വെച്ചാൽ ചെറിയൊരു തോണി ഉണ്ടെങ്കിലും നമുക്കിവിടെ എത്താവുന്നതാണ്. ഒന്നിൻ്റെ ഒരു കുറവുള്ളൂ, അതിന് നമ്മൾ ചെറിയൊരു എലിപ്പേട് ഇവിടെ ഒരു 10 മരം വെട്ടിയിട്ട് ഇവിടെ ഒരു ചെറിയൊരു എലിപ്പേട് സംഘടിപ്പിച്ചാൽ മതി. ഇത് ജോക്കല്ല കേട്ടോ, ഇതൊരു ചെറിയ സത്യമാണ്. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഫാം. അതായത് കുറച്ച് മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്, പക്ഷെ ഒരുപാട് പിന്നെ പശുക്കളൊക്കെ കെട്ടാൻ പറ്റിയ ഒരു ഫാമാണ്. അതുപോലെ മറ്റൊരു ഫാം ഞാൻ ഇനി കാണിച്ചു തരാം. അതുപോലെ ഇതിൽ ഈ ഫാമൊക്കെ നോക്കി നടത്താൻ വേണ്ടിയിട്ട് പണിക്കാർക്കും ഇവർക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന 2 വീടുകളും ഇതിലുണ്ട്. അതുപോലെ കുളം, 2 കിണർ, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ വേറെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ കായ്ക്കുന്ന തെങ്ങുകളാണ് കേട്ടോ. പിന്നെ എന്താണെങ്കിലും ഇത് നിങ്ങൾ എടുത്തതിന് ശേഷം ഒക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ഒന്ന് വൃത്തിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ റബ്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവറേജ് റബ്ബറാണ്. കുറച്ചു കാലം കൂടിയൊക്കെ നിങ്ങൾക്ക് വെട്ടാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. അതുപോലെ നല്ല രീതിയിൽ കായ്ക്കുന്ന കുറച്ച് കുരുമുളക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ thenghin thottam എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ ഒന്നും കൂടി നമ്മൾ മെയിൻറ്റെയിൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇതിനെ മാറ്റിയെടുക്കാം. ഏകദേശം 4000-ഓളം കായ്ക്കുന്ന കഴുങ്ങുകളാണ് ഇതിലുള്ളത്. അത് അത്യാവശ്യം നല്ല രീതിയിൽ ഇവർക്കൊരു വർഷത്തിൽ വരുമാനം കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ പുതുതായിട്ട് ഇവർ ഒരു 1600 കഴുങ്ങറ്റ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പുതുതായിട്ട് ഇവർ കുറെ തെങ്ങും തൈകളും വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇതാണ് കേട്ടോ മറ്റൊരു ഫാം, മറ്റൊരു പശു ഫാം ഇതാണ്. പക്ഷെ ഇത് കുറച്ച് കൂടുതൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നു. ഇതിന്റെ മേൽക്കൂരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടി വൃത്തിയാക്കി എടുക്കേണ്ടി വരും. എങ്കിലും 2 ഫാമുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2 വീടുണ്ട്. ഈ കാണുന്ന കേട്ടോ കൊക്കോ. ഇത് നമ്മൾ കയറി വരുന്ന ഭാഗത്തായിട്ട് തന്നെയാണ് ഈ കൊക്കോ ഏറ്റവും കൂടുതൽ ഇവർ പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരുപാട് മാവുകൾ, വ്യത്യസ്ത തരം മാവുകളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ 14 ഏക്കർക്ക് ഉള്ളിലെ ഏകദേശ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഇത് മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വന്ന് അന്വേഷിച്ചതിന് ശേഷം നമുക്ക് സംസാരിച്ച് നോക്കാം.
ഇതിന്റെ വിലയല്ലേ ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർ ഏക്കറിന് 30 ലക്ഷം രൂപയാണ് കേട്ടോ. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ്. ഇതുപോലുള്ള സ്ഥലങ്ങൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. ഇത്ര വീഡിയോസ് കാണുന്നതിന് വേണ്ടി പോപ്പുലർ സന്തോഷ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.